തോപ്രാംകുടി കനകക്കുന്ന് സ്വദേശിയാണ് പ്രദേശത്തെ മാതൃകാ കർഷകനായ ബെന്നി പൂന്തുരുത്തിൽ. കഴിഞ്ഞ 20 വർഷക്കാലമായി അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് വള്ളികൾ ഉൽപ്പാദിപ്പിച്ച് ഇദ്ദേഹം വിപണിയിലെത്തിക്കുന്നുണ്ട്. കനകക്കുന്ന് ഞാറക്കവലയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കാർഷിക നഴ്സറി വഴിയാണ് കഴിഞ്ഞ 20 വർഷക്കാലമായി മേൽത്തരം കുരുമുളക് വള്ളികൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. കരിമുണ്ട, പന്നിയൂർ, കുതിരവാലി, കൊറ്റനാടൻ തുടങ്ങിയ ഇനങ്ങളാണ് ഇദ്ദേഹം ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുന്നത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കർഷകർ കൃഷി ചെയ്യുകയും നല്ല രീതിയിൽ വിളവെടുത്തുകൊണ്ടിരിക്കുകയുമാണ്. തോപ്രാംകുടി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടർ കൂടിയാണ് ബെന്നി പൂന്തുരുത്തിൽ.
ഏകദേശം 20 വർഷത്തോളമായി ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്. എൻ്റെ നഴ്സറി അക്ഷയ കാർഷിക നഴ്സറി എന്നുള്ളത് ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്റ്റേർഡ് നഴ്സറിയാണ്. ഈ 1 ലക്ഷം കവറോളം വിവിധ ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളികളാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. കരിമുണ്ട, നീലമുണ്ടി, പന്നിയൂർ, കൊറ്റനാടൻ, കുതിരവാലി തുടങ്ങിയ കൊടിയ ഇനങ്ങളാണ് ഉള്ളത്. ഇടുക്കി ജില്ലയിലെയും മറ്റ് ജില്ലകളിലെയും ആളുകൾ വന്ന്, കർഷകർ വന്ന് നേരിട്ട് എൻ്റെ നഴ്സറിയിൽ നിന്ന് കൊടിത്തല വാങ്ങുന്നു. അതോടൊപ്പം തന്നെ വിവിധ നഴ്സറിക്കാരും അവർക്ക് വിൽപ്പനയ്ക്ക് ആവശ്യമായ കൊടിത്തലകൾ നഴ്സറിയിൽ വന്ന് സംഭരിക്കുന്നു.
ഇത്തവണ കൂടുതൽ കുരുമുളക് വള്ളികൾ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇദ്ദേഹം. മാതൃകാ കർഷകൻ കൂടിയായ ബെന്നി 2 ഏക്കർ സ്ഥലത്ത് കുരുമുളകിന്റെ പ്രദർശന തോട്ടം കൂടി പരിപാലിക്കുന്നുണ്ട്. News bureau, Idukki.